ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാജ്മ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ രാജ്മ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും അറിഞ്ഞു എന്ന് വരില്ല. രാജ്മ എന്ന് പറഞ്ഞാൽ ബീൻസിൻ്റെ കുരുവാണ് കേട്ടോ. ബീൻസിൻ്റെ കുരു, ഉണങ്ങിയ കുരുവാണ്. അത് നമുക്ക് സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജ്മ വെച്ചിട്ടാണ് ഞാനിന്ന് ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് രാജ്മ എടുത്തിട്ടുണ്ടായിരുന്നു. ആ രാജ്മ ഞാനൊരു 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ലപോലെ കഴുകി വെച്ചതാണ് കേട്ടോ. അത് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് 2 ഏലക്കായ ചതച്ചതും 2 ചെറിയ ഏലക്കായും ഒരു വലിയ ഏലക്കായ ചതച്ചതും 2 ബേ ലീഫും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി നമ്മൾ കഴുകി വെച്ചിരുന്ന രാജ്മ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി വേവാൻ ആവശ്യത്തിന് 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒരു കപ്പ് രാജ്മയല്ലേ, അപ്പോൾ അതിന് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുക്കറിൽ ഒരു സീട്ടി വന്നപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു 8 മിനിറ്റ് അടുപ്പത്ത് വെച്ച് നല്ലപോലെ വേവിച്ചെടുത്തു. അതിനുശേഷം നമുക്ക് ഈ രാജ്മ നല്ലപോലെ തടുക്കുക, നല്ലപോലെ വേവിച്ച് നല്ലപോലെ തടുക്കിയിട്ട് പാകാക്കി എടുക്കണം. അതിന് വേണ്ടി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് നല്ല വലിയൊരു സബോള ചെറുതായി കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അരച്ച് വെച്ച സബോള ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. സബോള അരച്ചിട്ടാണ് കേട്ടോ മൂപ്പിക്കുന്നത്. ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അരച്ച് ഇങ്ങനെ മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഉള്ളി സബോള ഇങ്ങനെ മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മസാല തയ്യാറാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 2 തക്കാളി അരിഞ്ഞത്, ഒരു 2-3-4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, നമ്മൾ വേവിച്ച് വെച്ചിരുന്ന രാജ്മ, അതിൽ നിന്നൊരു ടീസ്പൂൺ രാജ്മ എല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരണം കേട്ടോ. ഇതാ നമ്മൾ മൂപ്പിക്കാൻ വെച്ചിരുന്ന സബോള നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന തക്കാളിയുടെ പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലപോലെ ഇളക്കണം. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂണ് 1.5 ടീസ്പൂണ് മല്ലി, വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ് കേട്ടോ. വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ് ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി അതിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. കാശ്മീരി മുളക് പൊടിയും കൂടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കണം കേട്ടോ.
അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാലപ്പൊടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറണം. അതുവരെ നമ്മൾ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. അതിനുശേഷം നമ്മൾ രാജ്മ വേവിച്ച് വെച്ചിരുന്ന വെള്ളമുണ്ടല്ലോ, രാജ്മ വേവിച്ച വെള്ളം കൂടി ചേർത്ത് വീണ്ടും ഗ്രേവിക്ക് ആവശ്യമായ രാജ്മ വേവിച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു. അതിനുശേഷം കുറച്ച് പോരായ വന്ന കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കി നല്ലപോലെ പാകമാക്കി എടുത്തു കേട്ടോ. ഗ്രേവി നമുക്ക് നോക്കണം, ഗ്രേവിയുടെ ടേസ്റ്റ് നോക്കണം, അതിൻ്റെ പച്ചമണമൊക്കെ മാറിയോന്നൊക്കെ ഒന്ന് നോക്കണം ഇടയ്ക്കിടയ്ക്ക്. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് ചേർക്കാൻ മറന്നു തോന്നുന്നു, പറയാൻ മറന്നു തോന്നുന്നു. അതിനുശേഷം നമ്മൾ ഗ്രേവിയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന രാജ്മ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി വേവിച്ചെടുക്കണം കേട്ടോ. മസാലയിൽ കിടന്ന് ഈ രാജ്മ നല്ലപോലെ വെന്ത് കിട്ടണം. നല്ലതാണ് കേട്ടോ ഇങ്ങനെ ഈ രാജ്മ കറി. ഇതിന് കിഡ്നി ബീൻസും കൂടി, മലയാളത്തിൽ കിഡ്നി ബീൻസ് എന്ന് പറയും. കിഡ്നിക്ക് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഈ രാജ്മ കറി വളരെ നല്ലതാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് ഇങ്ങനെയുള്ള കറികളൊക്കെ ധാരാളം കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അങ്ങനെ കറിയൊക്കെ നല്ലപോലെ പാകമായി വന്നപ്പോൾ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. കസ്തൂരി മേത്തി ചേർത്ത് അതിലേക്ക് കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തത്. 2-3 പച്ചമുളകും കൂടി ചേർത്ത് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത് കേട്ടോ.